ഹലോ ഗെയ്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയില തോരനാണ്. അപ്പോൾ അതിനായി മുരിങ്ങയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇറുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി കടുവറുത്ത് തോരൻ വയ്ക്കാം. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇല തോരനായതുകൊണ്ട് നമ്മൾ കറിവേപ്പില ഇടില്ല. നമുക്ക് മുരിങ്ങയില അതിലോട്ട് നന്നായിട്ട് നമുക്ക് ഇത് വാടുന്നത് വരെ ഇളക്കി കൊടുക്കാം. നമ്മൾ ഇലയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് മതി. മുരിങ്ങയില ആയതുകൊണ്ട് പെട്ടെന്ന് ഉപ്പ് പിടിക്കും. ഗൈസ്, അപ്പം നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് മുരിങ്ങയില തോരനും കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ നമുക്ക് കാരലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കാരൻ്റെ മീൻകറി, കുറച്ച് നാരങ്ങ അച്ചാറ്, ഒരു മീൻ വറുത്തത്. അപ്പം നമ്മുടെ മുരിങ്ങയില കൂട്ടി നമുക്ക് ചോറ് കഴിച്ച് നോക്കാം.